നേതാവിന്റെ റൂമിൽ നിന്നാണ് വിളിച്ചത് വിദ്യാർത്ഥി എന്ന് പറഞ്ഞാൽ മുറിയിൽ നിന്നാണ് നേതാവും അതിൻ്റെ ചോദ്യമാണ് എന്ന അർത്ഥത്തിൽ അപ്പോഴാണ് അതിൻ്റെ ഗൗരവ മനസ്സിലായി ഭരിക്കുന്ന ഈ രാജ്യത്ത് ഭരിക്കുന്നതിനക്ഷത്തിന്റെ പ്രവർത്തകരും നേതാക്കളും ഇതുപോലെ മദ്യം കൊണ്ടുപോയി വിൽപ്പന നടത്തി രീതി നേരത്തെ നാടെത്തി ഈ നാടിനെ മോചനിക്കാൻ അതിൽ നിന്നും കഞ്ചാബിൽ നിന്നും ഈ രാജ്യത്തെ മോചിപ്പിക്കാൻ കേരളത്തിലെ ജനങ്ങൾ ഒറ്റ കെട്ടായി മുന്നോട്ട് പോകണം അതിൻ്റെ തുടക്കമാണ് നമ്മുടെ മഹിതാ സമരം അത് കേരളത്തിലേക്ക് വ്യാപിക്കുകയാണ് ആ സമരത്തിലൂടെ നമ്മളൊരു ഭോജനത്തിനു വേണ്ടിയുള്ള യുദ്ധപ്രഖ്യാപനം നടത്താൻ തീരുമാനിച്ചിരിക്കുന്ന കേന്ദ്ര ആ തീരുമാനമായി ഞങ്ങൾ മുമ്പോട്ട് പോകും ഇവിടെ കഞ്ചാവ് വേണോ ഇവിടെ കള്ള് വേണോ ഇവിടെ സാമൂഹ്യ ജീവിതം വേണോ സമാധാനം വേണോ എന്ന് ജനം തീരുമാനിക്കട്ടെ പ്രസിഡന്റ് നമ്മുടെ ക്യാമ്പസുകളിലെ ഇത്ര അപകടകരമായ ഒരു സാഹചര്യം ഉണ്ട് സൂചിപ്പിക്കുന്നത് അതെ എത്രത്തോളം ഇതിനെങ്ങനെ പ്രതിരോധിക്കും അതിന് അതിനാൽ അതിന് ഗവണ്മെന്റിന്റെ ഭാഗത്തുനിന്നൊരു നടപടി ഇല്ലല്ലോ ഇപ്പൊ ഈ നടപടിയിൽ അകത്ത് പങ്കെടുത്ത് അറസ്റ്റ് ചെയ്യേണ്ടവരെ ആരും അറസ്റ്റ് ചെയ്തിട്ടില്ല ജാമ്യത്തിൽ ചെയ്തിട്ടില്ലാമത്തെ ശരിയാണോ ഒരു ഒരു നിർദിഷ്ടമായൊരു പ്രവർത്തനം സംഘടിപ്പിച്ചിട്ട് എന്തിനു ജാമ്യം കൊടുക്കുക കേസെടുക്കുക പേരും കള്ളാസില്ലാത്തൊരു ചാർജ് ചെയ്യുക അതിന് അവരെ എല്ലാം കേസും കെട്ടില്ല സി പി എമ്മിന്റെ ആളുകൾ പ്രതിയായ എല്ലാ കള്ളു കേസുകളും എല്ലാ കഞ്ചാവ് കേസുകളും ജാമ്യത്തിൽ വിട്ട കേസേ ഉള്ളൂ പോലീസിന്റെ ഭാഗത്ത് നിന്ന് കേസെടുത്ത പോലീസുകാർക്കാണ് സസ്പെൻഷൻ അവർക്ക് ട്രാൻസ്ഫർ ആണ് അവർക്ക് സസ്പെൻഷൻ ആണ് അല്ലാതെ കഞ്ചാവൂർ കൊണ്ടുപോയോന്നും ഇതിൻ്റെ സസ്പെൻഷൻ ഇല്ല അങ്ങനെ ഈ നാട് മാറിപ്പോയിരിക്കുന്നു ഇടതുപക്ഷത്തിൻ്റെ കീഴിൽ പോരാട്ടത്തിൽ മാധ്യമങ്ങളുടെ സഹകരണം വേണം നിങ്ങൾ ഒറ്റക്കെട്ടായി എങ്ങനെ എതിർക്കണം വാർത്തകൾ പ്രചരിപ്പിക്കണം ജനമനസ്സിലത് എത്തിക്കണം എന്ന് മാധ്യമങ്ങളും ഞാൻ ആവശ്യമില്ലാണത് ശരിയാകും അവർക്കും വിദ്യാർത്ഥികളൊക്കെ സദപ്രയോഗം അവർ തരഹതയില്ലാത്തവരാണ് എല്ലായിടത്തും നടപ്പിലാക്കണം ആ പരിശോധന നടക്കുമെന്ന് ഭയപ്പാടില്ലെങ്കിലും കുട്ടികൾ മാറണം എന്നൊക്കെ തന്നെയാണ് ഞങ്ങളുടെ ആഗ്രഹം പക്ഷെ ആരോടാ പറയേണ്ടത് ഏത് പൊട്ടനോടാ പറയേണ്ടത് ഏത് മന്ത്രിയോടാ പറയേണ്ടത് ഏത് മന്ത്രിയാണെന്ന് അത് കേൾക്കുക ഏത് മന്ത്രി അത് സഹായിക്കുക ഏത് മന്ത്രി അതിൽ പ്രവർത്തിക്കുക ഇന്നും ചെയ്യില്ല അവരൊക്കെ പ്രതിബദ്ധരാണ് കഞ്ചാവും കള്ളും വിൽപ്പന നടത്താൻ പ്രതിബദ്ധരാണ് ഇവിടെ കള്ളുഷാപ്പ് വർദ്ധിപ്പിക്കുക കഞ്ചാവ് കൂടുതൽ വിൽപ്പന നടത്തുക വരുമാനം ഉണ്ടാക്കുക അതാണ് ഇടതുപക്ഷ സർക്കാരിന്റെ ലക്ഷ്യമെങ്കിൽ നമ്മുടെ ലക്ഷ്യം അവരെ രക്ഷിക്കുക എന്നതാണ് ഞങ്ങൾ ആ ലക്ഷ്യവുമായിട്ട് ഞങ്ങൾ മുമ്പോട്ട് പോകുന്നത്